ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ മുമ്പിലായിട്ട് കുറച്ച് ചുണ്ടങ്ങാ ചെടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ നിറയെ കായ്കളും ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് കായ്കളൊക്കെ പറിച്ചിട്ട് നമ്മൾ അമ്മായിക്ക് കൊണ്ടു കൊടുക്കുകയാണേ. ചുണ്ടങ്ങാ ചെടി എന്ന് പറഞ്ഞാൽ നമ്മളെ പാലക്കാടുള്ള മിക്ക ആളുകൾക്കും അറിയുമായിരിക്കും. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ കോഴിക്കോടുള്ള സമയത്ത് എനിക്ക് ഈ ചെടീനെ കുറിച്ചൊരു എ ബി സി ഡി പോലും അറിയണ്ടിയിരുന്നില്ല. പക്ഷെ ഞാൻ പാലക്കാട് വന്നതിന് ശേഷമാണ് ഈ ചെടി കാണുന്നതും പിന്നെ ഇതിൻ്റെ ഈ കായ് കഴിക്കാൻ ഉപയോഗിക്കുന്നതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കായാണ് നമ്മൾ പറിച്ചിട്ട് പുളി വെക്കുന്നത്. പുളി വെക്കുക പറഞ്ഞാൽ നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് നല്ല സൂപ്പർ ടേസ്റ്റ് ഒരു കറിയാണ് കേട്ടോ വെക്കുക. പിന്നെ നമ്മൾ ഈ ഒരു കായ ഉപയോഗിച്ച് വറ്റലും ഉണ്ടാക്കി വെക്കും കേട്ടോ. അതായത് നമ്മൾ ഉണക്കിയിട്ട് വെക്കും. ഇതിൻ്റെ ചുണ്ടങ്ങ പുളി എന്നാട്ടോ നമ്മൾ ആ കറിക്ക് പറയുന്നത്. ആ കറി ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ടവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഞാനും ശക്തിയും കൂടിയാണ് കേട്ടോ നമ്മൾ ഈ കായൊക്കെ പറിക്കുന്നത്. ശക്തിക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞത്, ശക്തി നമുക്ക് അമ്മൂമ്മേൻ്റെ അടുത്തൊന്ന് പോവാം, നമുക്ക് കുറച്ച് ചുണ്ടങ്ങയൊക്കെ വലിക്കാന്ന്. അങ്ങനെ ഞാനും അവനും കൂടി ചേർന്നിട്ടാണ് കേട്ടോ നമ്മളെ ചുണ്ടങ്ങക്കായൊക്കെ പറിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവനിങ്ങനെ പറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ വെയിലത്ത് നിന്നിട്ട് തന്നെയാണ് നമ്മൾ ചെടിയിൽ നിന്ന് കായൊക്കെ പറിക്കണത്. ഇതാ ഇതാണ് കേട്ടോ നമ്മളാ ചെടി നിറയെ ഉണ്ട് കേട്ടോ. വലിയൊരു മരമായിട്ട് തന്നെ ഉണ്ട്. കാരണം നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മൾ നട്ടു കൊടുക്കണമൊന്നുമല്ല, പാടത്തും പറമ്പിലൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടായി വരുന്നതാണ്. അങ്ങനെ ഞാനും ശക്തിക്കുട്ടനും ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള ചുണ്ടങ്ങാക്കായൊക്കെ പറിച്ച് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം പതുക്കെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവനും ഞാനും തെറ്റി, അതായത് വഴക്കായി. അപ്പോൾ അവൻ എൻ്റെ കൂടെ നടക്കാണ്ട് ഒറ്റയ്ക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിതാ റോട്ടിൽ കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ അതാ ഇതാ നമ്മൾ ഏകദേശം അമ്മായിൻ്റെ വീട് എത്താനായിട്ടുണ്ട് കേട്ടോ. പാലക്കാടുള്ള പ്രത്യേകത നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഇവിടെ അങ്ങനെ അധിക വീടുകൾക്കും ഇങ്ങനെ മതിലൊന്നും കെട്ടില്ല കേട്ടോ. അതായി കാണുന്നത് പോലെ വേലിയൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ അധിക വീടും ഉണ്ടാവുക. അപ്പോൾ അതാ ഈ ഒരു വീട് എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ കളിക്കാൻ വരുന്ന ഒരു കുട്ടികളെ വീടാണ് കേട്ടോ. ചിന്നുവിൻ്റെ വീടാണത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അവരെ ഒന്ന് പോയി നോക്കിട്ടോ അവരവിടെ ഉണ്ടോയെന്ന്. അന്ന് അവരെയും കൂടി കൂട്ടിയിട്ട് പോകാലോ പറഞ്ഞിട്ട്. പക്ഷെ അവരവിടെ ഉണ്ടായിരുന്നില്ല, അവർ സ്കൂളിൽ പോയിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി അമ്മായിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശക്തി അവിടെ ഒരു ആട്ടിൻകുട്ടീനെ കണ്ടിട്ട് അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അമ്മായിൻ്റെ വീട് പറയുന്നത്. ശക്തിക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടം. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. ചില സമയത്ത് വരുമ്പോൾ അമ്മായി ഇവിടെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു അമ്മായി ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സാധനം നമ്മൾ വാതിൽ അവിടെ എവിടെയെങ്കിലും കൊളത്തി വെക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. ഭാഗ്യത്തിന് അമ്മായി ഇവിടെ ഉണ്ടായിരുന്നു. അമ്മായി ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളടുത്ത് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു അമ്മായി കഴിച്ചോളി, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാന്ന് കേട്ടോ. അങ്ങനെ ഞാനെന്താ നമ്മളെ വരാന്തയിലിരുന്നു. അപ്പോൾ അമ്മായി ഇങ്ങനെ പറയാൻ കേട്ടോ, അവിടെ ചിലപ്പോൾ പൊടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഒരു ചൂലെടുത്ത് മെല്ലെ അടിച്ച് വിടുകയാണ് കേട്ടോ. അവിടെ നല്ല രസമായിട്ട് അങ്ങനെ ഇരിക്കാൻ. കാരണം വരാന്ത പണ്ടേത്തെ വീടിനൊക്കെ ഉള്ള വരാന്തല്ലേ, കാറ്റൊക്കെ കൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് നന്നായിട്ട് കഥയൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. ശക്തി പിന്നെ അത് അവൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി കല്ലുമ്മലൊക്കെ കയറി ഒരേ കളിയായിരുന്നു. അത് കഴിഞ്ഞ് അവൻ നേരെ അടുക്കളയിലൊക്കെ പോയിട്ട് അവിടെ എന്താ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഡപ്പയിൽ കഴിക്കാനുള്ള സാധനമൊക്കെ എടുത്ത് വന്ന് അവൻ അവിടെ ഇരുന്ന് കഴിക്കുകയാണേ. ഈ അമ്മായിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് നിറയെ പലഹാരം ഉണ്ടാക്കി കൊണ്ടു തരുമായിരുന്നു. എനിക്ക് ഒരു കുഞ്ഞു ബക്കറ്റിൽ ഒരു ദിവസം നിറയെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലേ, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന സ്നേഹങ്ങൾ, അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന സ്നേഹങ്ങൾ, അതൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല അല്ലേ. അങ്ങനെ എപ്പോഴും എൻ്റെ മനസ്സിൽ മറക്കാണ്ട് ഞാൻ കൊണ്ട് നടക്കുന്നൊരു ഓർമ്മയാണ് കേട്ടോ അമ്മായി ആ ഒരു സമയത്ത് എനിക്ക് ഉണ്ടാക്കി കൊണ്ട് തന്ന പലഹാരങ്ങൾ. അങ്ങനെ കുറേ നേരം നമ്മളവിടെ കഥയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അമ്മായിൻ്റെ അടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.